സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
Vadakkanchery bypass railway മേൽപ്പാലം ഒഴികെയുള്ള ഭാഗത്തിന്റെ ഡി പി ആർ തയ്യാറാക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സ്റ്റേറ്റ് ഹൈവേ ഇരുപത്തിരണ്ടിൽ വടക്കാഞ്ചേരി ഒട്ടുപാലം നഗരങ്ങളിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി നിർദ്ദേശിക്കപ്പെട്ട വടക്കാഞ്ചേരി ബൈപാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനായുള്ള തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുകയാണെന്ന് Xavier Chittilappilly M L A അറിയിച്ചു.
ബൈപ്പാസിൻ്റെ മറ്റു ഭാഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പുല്ലാണിക്കാട് മംഗലത്തിനിടയിൽ വടക്കാഞ്ചേരി പുഴയ്ക്ക് കുറുകെയുള്ള പിന്നെ റിവർ അല്ലേ ബ്രിഡ്ജ്, പ്രത്യേകിച്ച് പാലം, അതുപോലെ തന്നെ കരുതക്കാട് മുതൽ ഈ മേൽപ്പാലം വരെയുള്ള അത്രയും ഭാഗങ്ങൾ സോയിൽ ടെസ്റ്റ് നടത്തിയും ഒരു അലൈൻമെൻറ്റ് പൂർണ്ണമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ മേൽപ്പാലത്തിൻ്റെ നടപടികളോടൊപ്പം തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഒരു നിർദ്ദേശം ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനോട് അഭ്യർത്ഥിച്ചിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ പ്രത്യേകമായിട്ടൊരു കത്ത് ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പി ഡബ്ല്യുഡിയുടെ ഹൈവേ പിന്നെ ഡിസൈൻ വിങ് തിരുവനന്തപുരത്തു നിന്ന് അതിൻ്റെ എ എക്സ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ബൈപ്പാസിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുള്ളത് നമുക്കറിയാം, പിന്നെ ലെവൽ ക്രോസ് സെവൻ മാരാത്തൂന്ന് ഗേറ്റാണ്. അപ്പോൾ ആ ഗേറ്റ് കൂടി പിന്നെ ഒഴിവാക്കി മേൽപ്പാലമുണ്ടാക്കുക എന്ന നിർദ്ദേശം, ആ നിർദ്ദേശം നിലവിലെ ആർ ബി ഡി സി കെയുടെ മുന്നിലുള്ളതാണ്. ആ നിർദ്ദേശത്തിന് അനുസൃതമായ രീതിയിലുള്ളൊരു ഡി പി ആർ തയ്യാറാക്കണം എന്ന ഒരു പിന്നെ നിർദ്ദേശം കൂടി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്.
നിർദ്ദിഷ്ട ബൈപ്പാസിന്റെ അവസാന ഭാഗത്ത് അകമലയിൽ നിർമ്മിക്കേണ്ട റെയിൽവേ മേൽപ്പാലത്തിന്റെ ഡി പി ആർ തയ്യാറാക്കുന്നതിന്റെ മുന്നോടിയായി മണ്ണ് പരിശോധന കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. മേൽപ്പാലമൊഴികെയുള്ള ബൈപ്പാസിന്റെ റോഡും ഒരു പുഴപ്പാലവും ഉൾപ്പെടെയുള്ള ഭാഗത്തിന്റെ ഡി പി ആർ തയ്യാറാക്കുന്ന പ്രവൃത്തി ഇതിനോടൊപ്പം സമാന്തരമായി തന്നെ നടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Xavier Chittilappilly M L A പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ ഫലമായി പൊതുമരാമത്ത് ഹൈവേ ഡിസൈൻ വിഭാഗം Regional Investigation and Quality Control Laboratory ഉദ്യോഗസ്ഥ പ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചു. Vadakkanchery M L A Xavier Chittilappilly, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ ഹൈവേ ഡിസൈൻ വിഭാഗമാണ് വടക്കാഞ്ചേരി ബൈപ്പാസിന്റെ റോഡ്, പുഴപ്പാലം തുടങ്ങിയവയുടെ ഡി പി ആർ തയ്യാറാക്കുന്നത്. റെയിൽവേ മേൽപ്പാലം ഒഴികെയുള്ള ബൈപ്പാസിന്റെ ഭാഗങ്ങളുടെ ഡി പി ആർ സമാന്തരമായി തയ്യാറാക്കപ്പെടും. K R D C L ആണ് റെയിൽവേ മേൽപ്പാലത്തിന്റെ മണ്ണ് പരിശോധന നടത്തി ജി എ ഡി തയ്യാറാക്കുന്നത്. ജി എ ഡി റെയിൽവേക്ക് സമർപ്പിച്ച് അംഗീകാരം നേടുമ്പോഴാണ് പൂർണ്ണമായ ബൈപ്പാസ് പദ്ധതി തയ്യാറാവുക.
ഇക്കാലയളവിൽ തന്നെ സമാന്തരമായി ബൈപ്പാസിന്റെ മറ്റു ഭാഗങ്ങളുടെ ഡി പി ആറും തയ്യാറാക്കുന്നത് പദ്ധതിയെ വേഗത്തിലാക്കുമെന്ന് എം എൽ എ പറഞ്ഞു. ഇതിനായുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. നേരത്തെ ഈ ഭാഗത്ത് രണ്ടാം ഘട്ട സർവേ നടത്തി ഡ്രാഫ്റ്റ് ഹൊറിസോണ്ടൽ അലൈൻമെന്റിന്റെ ഫീസിബിലിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് അംഗീകരിച്ചതോടെയാണ് ഇപ്പോൾ ഡി പി ആർ തയ്യാറാക്കൽ ആരംഭിക്കുന്നത്. Xavier Chittilappilly M L A, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എന്നിവരോടൊപ്പം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരസമിതി അധ്യക്ഷരായ സ്വപ്ന ശശി, സി വി മുഹമ്മദ് ബഷീർ, കൌൺസിലർമാരായ എ ഡി അജി, മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ കെ പ്രമോദ് കുമാർ, മുൻ വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്ത് vice president V C Joseph master, K R F B highway design, R A Q C L, K R D C L എന്നീ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. ബൈപ്പാസിൽ നിർദ്ദിഷ്ട പുഴപ്പാലം വരുന്ന മേഖലയിലും മംഗലം റോഡ്, വാഴാനി റോഡ്, ഓട്ടുപാറ കരുമത്ര റോഡ് മുതലായ ബൈപ്പാസ് റോഡിനെ ക്രോസ് ചെയ്യുന്ന ഇടങ്ങളിലും അകമലയിൽ നിർദ്ദിഷ്ട റെയിൽവേ മേൽപ്പാലത്തിന്റെ മേഖലയിലും ഉദ്യോഗസ്ഥ വൃന്ദം സന്ദർശനം നടത്തി. മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലം വലിയ യാത്രാ ദുരിതം നേരിടുന്ന എങ്കക്കാട് മാരാത്തുകുന്ന് ലെവൽ ക്രോസുകൾക്ക് ബദലായി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം സാധ്യമാക്കുന്നതിനായി സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ ഇടപെടലിന്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള Roads and Bridge Corporation of കേരളയെ investigation നടത്തി ഡി പി ആർ തയ്യാറാക്കുന്നതിനായി സർക്കാർ ചുമതലപ്പെടുത്തിയതായും പ്രാരംഭ നടപടിയായ ഇൻവെസ്റ്റിഗേഷൻ ടെൻഡർ ഘട്ടത്തിലാണെന്നും എം എൽ എ അറിയിച്ചു. V C V news, Vadakkanchery.